തമ്പുരാനേ.
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആന ചിഹ്നം വിളിക്കുന്ന പോലെ തമ്പുരാക്കന്മാരെ വിളിക്കരുതെന്ന്.
ഫസ്റ്റ് ഡേ ഓഫ് ആ ഒരു ടൈലർ ആയിട്ട് വന്നിടത്തുനിന്നും ഇല്ലെങ്കിൽ ഫസ്റ്റ് ഡേ ഓഫ് ആക്ടിങ് അത് ഓർമ്മയുണ്ടോ?
ഞാൻ ഇതെല്ലാം ഒരു സിനിമയിൽ തന്നെ ചെയ്തു. ആക്ട് ചെയ്ത നാടകം വഴി സിനിമയിൽ ആക്ട് ചെയ്യാൻ വന്നു. അതിൽ തന്നെ കോസ്റ്റ്യൂമർ അസിസ്റ്റൻ്റായി.
അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന ലെവൽ വരെ?
അങ്ങനെ വിചാരിച്ചൊന്നുമില്ല, ശ്രമിച്ചാൽ നടക്കും. എന്തായാലും ഞാൻ വിടൂല എന്ന് കണ്ടുണ്ട്, ഇപ്പോഴും അതൊക്കെ തന്നെ ഉണ്ട്.
അന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന പിന്നല്ല.
ഇക്കൊല്ലത്തെ നാഷണൽ അവാർഡും എന്റെ കൈവിട്ടു പോയി. സാരമില്ല, എന്റെ കഴിവ് തെളിയിക്കാൻ ഇനിയും അവസരങ്ങളുണ്ടല്ലോ, അത് ഞാൻ ഇവിടെയും തെളിയിക്കും.
അതിലേതെങ്കിലും ഒരു ക്യാരക്ടർ വേണ്ടത്ര അംഗീകാരം കിട്ടിയില്ല എന്ന് തോന്നിയത് ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് കിട്ടിയത് തന്നെ അധികമായി പോയല്ലോ, അവർക്കെന്തെങ്കിലും പെശക് പറ്റിയോ എന്നാണ് ഞാൻ തിമിംഗലങ്ങളുടെ ഇടയിലാ നമ്മളിങ്ങനെ തെന്നി തെന്നി പോകുന്നത്.
നൂറോളം ക്യാരക്ടേഴ്സ് എനിക്ക് അറിഞ്ഞൂടാ ചേട്ടൻ ചേട്ടൻ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. സ്വന്തം ലൈഫിൽ പേഴ്സണലി കണക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോ?
ഹോമൊക്കെ അങ്ങനത്തെ ബന്ധമുള്ള കളറാണ്.
ഹോമൊക്കെ അങ്ങനത്തെ ക്യാരക്ടറാണ്. Welcome to Jango Space. ഞാൻ കിങ്ങിണി. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം indrans ചേട്ടൻ, Renjith Sanjeev, Sarangi and the director of the film Arun Vaiga. Welcome to the show.
Thank you.
സുഖല്ലേ?
പിന്നെ
ആദ്യം തന്നെ ഈ ഒരു പേര് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേരല്ലേ ഈ ഒരു United Kingdom of Kerala U K O K. And title ഇറങ്ങിയ ആ ഒരു വീഡിയോയിലും പറയുന്നുണ്ട് ഒരു ഡിഫറെൻറ്റ് കോണ്ടന്റ് ആണെന്നുള്ളത്. നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ മൂവി ഓൾ അബൌട്ട്?
എന്താണ് മൂവി എന്നുള്ളതിൻ്റെ കോണ്ടന്റ് കറക്റ്റ് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും നിങ്ങൾ കുറച്ച് ഗസ് ചെയ്തിട്ടുണ്ടാവും.
Okay,
ഈ ടൈറ്റിൽ വന്നത് ഈ സിനിമയുടെ സബ്ജക്റ്റുമായിട്ട് നമുക്ക് അത്രയും റിലേറ്റബിൾ അല്ലെങ്കിൽ അത്രയും മാച്ച് ആയിട്ടുള്ളൊരു ടൈറ്റിലാണ്. പിന്നെ ഓഫ് കോഴ്സ് ടൈറ്റിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു സിനിമ നമ്മൾ ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ മാർക്കറ്റ് ചെയ്യാം എന്നാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ ടൈറ്റിൽ പണ്ടത്തെ കാലത്ത് സിനിമയുടെ ടൈറ്റിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ മിഥുനം എന്നുള്ള ടൈറ്റിൽ കേട്ടിട്ട് ഒരു അങ്ങനത്തെ ഒരു ഹ്യൂമർ സിനിമയാണെന്ന് ഇന്ന് അങ്ങനെ മിഥുനം എന്നുള്ള ടൈറ്റിലിട്ട് ഹ്യൂമർ സിനിമ നമുക്ക് അറിയത്തില്ല.
അതെ
പക്ഷെ ഇപ്പോൾ ടൈറ്റിൽ വരെ മാർക്കറ്റ് ചെയ്യണം, അപ്പോൾ ഒരു കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നണം.
ആ
അതുകൊണ്ടൊക്കെയാണ് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള. പിന്നെ അതിൽ കേരള എന്ന് പറഞ്ഞൊരു വലിയ ഒരു ഭാഗമാണ്.
ഭാഗമാണ് സിനിമയിൽ.
അപ്പോൾ അത് ഭയങ്കര മാച്ചായിട്ട് അങ്ങനെ ഇട്ടാണ്.
ഈ പേര് ചേട്ടനാണോ സെലക്ട് ചെയ്തത്?
അതെ അതെ അതെ
ഇങ്ങനെ ഒരു എന്താ ഒരു വീഡിയോ പോലൊക്കെ ടൈറ്റിൽ അനൗൺസ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ, അത് ഭയങ്കര ഒരു വെറൈറ്റി തീമായിരുന്നല്ലോ. അതൊരു പ്രേമ മോഡലും ഈ ഫ്രഷ് ഐഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡിഫറെന്റ് രീതിയിലാണല്ലോ ക്രിയേറ്റ് ചെയ്തത്. അതും ഡയറക്ടർ ഉൾപ്പെടെ ചെയ്തിട്ടാണ് ആ ഒരു ടൈറ്റിൽ അനൗൺസ് ചെയ്തത്.
അതെ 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 അതെ
ആ ഒരു ഐഡിയ ആരുടെ ആയിരുന്നു?
അത് ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ പ്രേമത്തിൽ കുറച്ച് ആൾക്കാർ ഈ പടത്തിലുണ്ട് അത്യാവശ്യം.
ആ
അതിൻ്റെ ടെക്നീഷ്യൻസും. ഇപ്പോൾ രാജേഷ് മുരുകേശനാണ് മ്യൂസിക്, ശബരീഷ് ലിറിക്സ്, വിഷ്ണുവന്ത് ഓഡിയോഗ്രാഫി, എൻ്റെ ക്യാപ്റ്റൻ അൽഫോൺസ് പുത്രൻ ഗസ്റ്റ് റോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ടീം വന്നപ്പോൾ ഞാൻ വെച്ച് ഈ പ്രേമം നമ്മളല്ലേ കുറച്ച് പിന്നെ എങ്ങനെയൊക്കെ സിനിമയെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും.
മാർക്കറ്റ് ചെയ്യാവോ? അതിന്റെ ഭാഗമാണല്ലേ ഈ ഡ്രസ്സിൽ കാണുന്നതും.
അതെ, എല്ലാം എല്ലാം
ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ ഒക്കെ
ഞാനത് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ മാറിപ്പോയി. ആ, പിന്നെ ടീഷർട്ട് എല്ലാം.
അതെ അതെ എല്ലാം. അപ്പോൾ അങ്ങനെ ഒരു അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും. ഇപ്പോൾ രഞ്ജിത്തിൻ്റെ ഇതിന് മുൻകാലമുള്ള സിനിമകളൊക്കെ അറിയാലോ, നല്ല ഒരു റൊമാൻറ്റിക് സിനിമയാണ്, മറ്റേ ഒരു ചോക്ലേറ്റ് സാധനമാണ്, മറ്റേ മൈക്ക്, പിന്നെ ഗോളത്തിലൊരു പോലീസ് ഓഫീസർ.
ഉം. മേക്ക്.
അപ്പോൾ രഞ്ജിത്തിനെ കുറച്ച് ഹ്യൂമർ, ഇതിലും ഹ്യൂമറില്ല നമ്മുടെ പടത്തിലും, പക്ഷെ രഞ്ജിത്ത് നന്നായിട്ട് ഹ്യൂമർ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ഉള്ള ഒരു രഞ്ജിത്തിനെ അറിയാം.
ഉം ഹും. ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളാണ്.
അപ്പം ഞങ്ങൾ വെച്ച് അന്നൊരു സെൽഫ് ട്രോളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ രണ്ടും കൂടി നിന്നിട്ട് പ്രേമ ടീമിനടുത്തൊരു ജാട പരിപാടിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഓ
ശബരിയും രാജേഷും വിഷ്ണുവും.
ആ, ശബരീഷ് ചേട്ടനൊക്കെ.
എനിക്ക് തോന്നുന്നു ഈ കോൺസെപ്റ്റ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതിന് നമ്മൾ പ്ലാൻ ചെയ്തൊരു അനൗൺസ്മെന്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ചെന്ന് ചെയ്യാമെന്ന്.
ഞാനിങ്ങനെ ഞാൻ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു.
ഓ ഓക്കെ.
ഞാൻ മാഡത്തിനടുത്ത് പറയും, മാം അപ്പം നമ്മൾ ടൈറ്റിലൊക്കെ അനൗൺസ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും, സിനിമയായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല, പക്ഷെ ആൾക്കാരിൽ പക്ഷെ അത് അത്യാവശ്യം റീച്ചായി ആ സാധനം.
ഒരുപാട് ആൾക്കാർ നോട്ടീസ് ചെയ്തു. കാര്യം ഇതെന്താ കണ്ടു വരുമ്പോ ലാസ്റ്റ് ആണ് നമുക്ക് മനസ്സിലാവുന്ന ഓക്കെ ഇതാണെന്നുള്ളത്.
അതെ അതെ
പിന്നെ ട്രെയിലറും ടീസറും ഒന്നും അങ്ങനെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇതാണ് എല്ലാവരും വാച്ച് ചെയ്യുന്നത്.
അതെ അതെ thank you.
നല്ലൊരു ഐഡിയ ആയിരുന്നു. Coming to ചേട്ടൻ, ആ, ഇപ്പം കൽബ് കോളം ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നു. ചേട്ടൻ്റെ പഴയൊരു ഇന്റർവ്യൂവില് വീഡിയോ ആണെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്. ഫസ്റ്റ് ഷോട്ട് ഇങ്ങനെ എന്തോ ഒരു സിഗരറ്റ് വെച്ചിട്ട് എടുക്കാൻ നേരത്തെ ആദ്യം ഭയങ്കര ഷിവറിങ് ആയിരുന്നു.
അതെ.
പക്ഷെ സെക്കൻഡ് അത് ഓക്കെ ആയി. ഇപ്പം കൽബിലാണെങ്കിലും ഓരോ ഷോട്ടിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു.
അതെ.
So coming to this film, എന്തൊക്കെയാണ് പുതിയതായിട്ട് ചേട്ടന് പഠിക്കാൻ പറ്റിയത് as an actor?
As an actor ഞാൻ ഈ ക്യാരക്ടർ തന്നെ ഞാൻ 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 ഒരിക്കലും ഇമാജിൻ ചെയ്തില്ല. എൻ്റെ ഒരു ഒരു രണ്ട് വർഷം മുന്നേ എന്നോട് പറഞ്ഞ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഏ അങ്ങനെ ഞാൻ ഒരിക്കലും ഒരു ക്യാരക്ടർ ചെയ്യത്തില്ല ഞാൻ പറയത്തുള്ളൂ. കാരണം ആഹ്, ഇത് ശരിക്കും ഈ ടോണി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഓബിയസ്ലി ഞാൻ എൽ- ക്യാ- എൽ- ചെയ്യുന്ന എല്ലാ ക്യാരക്ടേഴ്സിനും എനിക്കൊരു റിലേറ്റബിൾ റിലേറ്റ് ചെയ്യണം, എന്നാലേ എനിക്കത് ഒരു ജസ്റ്റിസ് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ.
Perform ചെയ്യാൻ പറ്റും.
പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ കാൽപോനെയോ അതോ നമ്മുടെ മൈക്കിന്റെ ക്യാരക്ടറിനെക്കാളും ഇത് കുറച്ചുകൂടെയും ഞാൻ പണിയെടുക്കണമായിരുന്നു ഒന്ന് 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 ജസ്റ്റിഫൈ ചെയ്യാൻ ഈ ക്യാരക്ടറിനെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് സ്ക്രീൻ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി.
അതെ അതെ
ഓക്കെ
ആ, ഞാനത് ചാ- അത് ചാലഞ്ചായിട്ട് ഏറ്റെടുത്തു. കാരണം ഇതുവരെ ഞാൻ ചെയ്യാത്ത ഒരു റോളാണ്, ഒരു ഒരു പുതുമ ഫീൽ ചെയ്തു ഇത് ഇതിൽ മൊത്തമായിട്ട്.
ഓക്കെ അതുകൊണ്ടാണോ ഏഹ്, ഞാൻ ചേട്ടന്റെ ലോഞ്ചിൽ പറയുന്നത് കേട്ടു, ഞാൻ ആദ്യം കഥ അവതരിപ്പിച്ചപ്പം അവന് പറ്റത്തില്ലെന്ന് പറഞ്ഞു, പിന്നെ ഞാൻ കുറച്ച് കള്ളത്തരമൊക്കെ സ്ക്രിപ്റ്റിൽ ആഡ്
ആ, പിന്നെ പറഞ്ഞ പോലെ നമ്മൾ അതെ അതെ അതെ
അതെ കാര്യം രഞ്ജിത്ത് ജീവിച്ചൊരു സാഹചര്യമുണ്ട്.
ചെയ്ത് പറഞ്ഞാണ് കൺവിൻസ് ചെയ്തതെന്ന്.
രഞ്ജിത്ത് പുറത്തായിരുന്നു, അല്ലെങ്കിൽ രഞ്ജിത്തിൻ്റെ ഫ്രണ്ട്സിൻ്റെ നമ്മളെങ്ങനെ ഒരു കാര്യം അറിയണം. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾക്ക് അനുഭവം ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അറിയാവുന്നൊരു കാര്യമുണ്ടാവും. രഞ്ജിത്തിന് അങ്ങനെ സുഹൃത്തുക്കൾക്ക് പോലും അറിയില്ലാത്തൊരു ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ സിനിമ ചെയ്യണത്. രഞ്ജിത്തിൻ്റെ ലൈഫ് സ്റ്റൈലല്ല.
ഓക്കെ,
അപ്പം അങ്ങനെയുള്ള രഞ്ജിത്തിന് ഇതുപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യണത് ഒരു ചലഞ്ചാണ്.
എങ്ങനെ കൺവിൻസ് ചെയ്ത് അങ്ങനെയുള്ള ഒരു രഞ്ജിത്തിനെ?
അല്ല, സോ ബേസിക്കലി ഇത് ആ, ആദ്യം കേട്ടപ്പോൾ എനിക്ക് കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് എനിക്ക് അത്രയ്ക്ക് കോൺഫിഡൻസ് ആയിരുന്നു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന്. കാരണം എനിക്ക് ആ സമയത്ത് എനിക്ക് ഏഹ്, എനിക്ക് സർട്ടൻ ടൈപ്പ് ഓഫ് റോൾസ് ചെയ്യണമെന്ന് മൈൻഡിൽ ഞാൻ സെറ്റ് ചെയ്തിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ആഹ്, അ- അ- അരുണും പിന്നെ ശബരീഷും വേറൊരു സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഓക്കെ
അപ്പൊ അതിന്റെ കുറച്ച് എലിമെന്റ്സ് ഇതിലോട്ട് കൊണ്ടുവന്നു.
ഉം
അതിലൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു. പിന്നെ രഞ്ജിത്തിനെ ഞാൻ ഫസ്റ്റ് നരേറ്റ് ചെയ്യുമ്പോൾ ഞാൻ സബ്ജക്റ്റാണ് കറക്റ്റ്, ആൻമേഡോ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം
അപ്പം ഞാൻ ഈ ഈ സിനിമയുടെ ഒരു കോണ്ടന്റിൻ്റെ ഒരു മേന്മ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ.
അതായത് ഇപ്പോൾ രഞ്ജിത്തിൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു ടോണി എന്നാണ്. ടോണിയുടെ ഒരു ലേയേഴ്സും അങ്ങനെയൊന്നും ഒരുപാട് സംസാരിച്ചിട്ടില്ല. അപ്പം രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഇവരെല്ലാവരും പറഞ്ഞു നല്ലൊരു സിനിമയാണ്, നല്ല പരിപാടിയാണെന്ന് അലക്സ് സാറ് പറഞ്ഞിട്ടാണ് രഞ്ജിത്ത്. അപ്പോൾ രഞ്ജിത്ത് കുറച്ച് എൻ്റെ പടം എന്തോ ഒരു നല്ല സാധനമാണെന്നുള്ള എക്സൈറ്റ്മെൻറ്റും കൂടി ഉണ്ടെന്ന്. അത് രഞ്ജിത്തിന് കറക്റ്റ് എനിക്ക് എൻ്റെ ഒരു നരേഷൻ അത്ര പറ്റിയില്ല.
ഓക്കെ, കൺവേ ചെയ്യാൻ പറ്റി.
പക്ഷേ പിന്നീട് ഞാൻ വർക്ക് ചെയ്തപ്പോൾ നമ്മൾ ഓൾറെഡി ചില പ്ലാനുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ രഞ്ജിത്തിന് കണക്റ്റും കൂടി ആവത്തുണ്ട്. അങ്ങനത്തെ പ്ലാനൊക്കെ ആയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ സ്ക്രിപ്റ്റ് ഞാൻ ഒരു ദിവസം നരേറ്റ് ചെയ്തു.
ഉം, അതെ.
അത് നല്ല ആ സമയത്ത് എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. എനിക്കാണ് ആൻമാം രഞ്ജിത്ത് മാത്രം ഉണ്ടായിരുന്നു.
അപ്പോഴെനിക്ക് നന്നായിരുന്നു ആ വിഷ്വലൈസേഷൻ ചെയ്യാൻ, എനിക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റി പടം, ആ ഇങ്ങനെയായിരിക്കും പടം വരുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അങ്ങനത്തെ ഒരു പടം ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
ചെയ്യണം എന്ന് തോന്നി. ഓക്കെ, ഇന്ദ്രൻ ചേട്ടൻ, ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ചേട്ടൻ്റെ ഇപ്പൊ കാണുന്നത് പഴയതിൽ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പൊ ജഗദീഷ് ചേട്ടൻ്റെ ഒക്കെ ആണെങ്കിലും അതുപോലെ തന്നെയാണ്. പണ്ട് നമ്മൾ കണ്ടിരുന്ന ക്യാരക്ടേഴ്സ് ഒന്നും അല്ല ഇപ്പൊ കാണുന്നത്. അപ്പൊ ചേട്ടന്റെ ഈ സിനിമയിലെ ക്യാരക്ടറിനെ പറ്റിയിട്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ.
ആ പറയാവുന്ന പറയാൻ പറയാതിരിക്കാൻ പാടില്ലാത്ത ക്യാരക്ടറാണ്.
ഓക്കെ.
കാരണം ഞാൻ- എനിക്ക് ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഒരു ആ, ആദ്യം ആദ്യം ആ ചെയ്യാത്ത ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രം എന്ന് തന്നെ പറയാം.
ആണോ?
വേഷം ഒരു ഒരു പള്ളിയിലച്ഛൻ്റെ കഥാപാത്രമാണ്.
ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള റോളാണ്. ഓക്കെ,
അത് ശരിക്കും നമ്മുടെ നായകനുമായിട്ട് ഒരുപാട്
കോമ്പിനേഷൻസ്
അതെ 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 അതെ
ആത്മാവായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു നല്ല കുറേ മുഹൂർത്തങ്ങൾ എനിക്ക് ഇദ്ദേഹമായിട്ട് ചേർന്ന് ചെയ്യാൻ പറ്റി.
ഷെയർ ചെയ്യാൻ പറ്റി.
ആ അത് ഭയങ്കര വള- വളരെ എനിക്കൊന്ന് ഈ കഥാപാത്രം ഞ- എനിക്കധികമില്ല, എനിക്ക് പോലും വളരെ ആ, ഇച്ചിരി ഇച്ചിരി അല്ലേ, ആ അത് ആ കണ്ണിന്ന് അങ്ങനെ വരേണ്ട കുറേ വിഷയങ്ങൾ ഉള്ള മുഹൂർത്തങ്ങളാണ് എനിക്ക്
അത് അത് അത്രയും ഒരാൾ ചെയ്യേണ്ട ക്യാരക്ടറാണ്.
ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണെന്ന്
ഇദ്ദേഹമായിട്ട് കൂടാൻ കിട്ടിയത്.
ഞാൻ ഞാൻ ഇവിടെ
തോന്നുന്നല്ലേ ഇന്ദ്രൻ ചേട്ടൻ ഇത് പറയുമ്പോ?
ആ
ഇരുന്നിട്ടാണ് രഞ്ജ ഇന്ദ്രൻ ചേട്ടനെ കഥ പറയണത്. ഇത് അത് ഒരു പടത്തിന്റെ പ്രൊമോഷൻ്റെ
ഇവിടെ അല്ലേ നിന്ന്?
വന്നപ്പോഴത്തേക്ക്
ഭാഗമായിട്ട് അലക്സ് സാർ വിളിച്ചിട്ട് പറഞ്ഞോണ്ട് ലേമരടിയിൽ ഉണ്ട്, അപ്പോൾ വന്നിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞു.
അതെ അതെ.
ഞങ്ങളൊരു പത്ത് മിനിറ്റ് ആ കഥയെപ്പറ്റി ചർച്ച. അപ്പം ചേട്ടാ ആദ്യം തന്നെ പറയാം, ചേട്ടൻ ഇപ്പം ഇത്രയും വർഷമായിട്ട് അഭിനയിക്കണം, അത്രയും വലിയ സീനിയർ ആർട്ടിസ്റ്റാണ്, ചേട്ടൻ ഇതുവരെയും ചെയ്യാത്ത സാധനമാണ്, ചേട്ടനൊരു ഒരു ഫാദറായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അതുകൊണ്ട് ഞാൻ ഫാദർ രസമായിരിക്കും, പക്ഷെ നിങ്ങളാ പടം കാണുന്നതൊക്കെ ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഈ കണ്ടിട്ട് വരുവാണ് പടം, എഡിറ്റും പരിപാടിയൊക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ നമ്മളൊരു സീക്വൻസിൽ കണ്ടപ്പോൾ ഞാനിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ സൈഡിലേക്ക് നോക്കിയിട്ട് ഈ മനുഷ്യൻ തന്നെയാണോ ആ പള്ളിയിലെ കാര്യം. സത്യം പുള്ളി ചിരിക്കാതെ അല്ലെങ്കിൽ ഇന്ദ്രൻ ചേട്ടൻ ഇങ്ങനെയാണ് സെറ്റിൽ വരുമ്പോൾ ഇങ്ങനെയാണ്.
അങ്ങനെ നമുക്ക് അതെ
പക്ഷെ ആ ക്യാരക്ടർ ഇവൻ നായകൻ്റെ അടുത്ത് എന്തും പറയാൻ പറ്റിയ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. നമുക്ക് പോലും ഇയാൾ പറഞ്ഞാൽ കേട്ടേ പറ്റുള്ളൂ എന്ന് തോന്നിപ്പിക്കണം. നമുക്ക് ചില സമയം ഫാദർ ആണെങ്കിൽ പോലും ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത പറഞ്ഞാൽ നമുക്ക് മനസ്സിലൊരിതുണ്ടാവും.
അതെ
അപ്പോൾ അങ്ങനത്തെ മനുഷ്യൻ അങ്ങനെ ആയത് വലിയ
ഇത്
അല്ല,
എനിക്കങ്ങനെ ചെയ്യാൻ
കേൾക്കുമ്പോ ഞങ്ങക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, അത് കാണാൻ ഭയങ്കര
അത് അല്ല, അത്
കുറേ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ഇൻട്രസ്റ്റ്.
പക്ഷെ
അതിൻ്റെ ഒരു പ്രധാന വേറൊരു കാര്യമുള്ളത്, നമുക്ക് നമ്മൾ ചെയ്യുമ്പോൾ കൂടെ നമുക്ക് തിരിച്ചു തരുന്നില്ലേ, കൂടെ ഒരു ആർട്ടിസ്റ്റ് തരുന്നില്ലേ, അത് അതങ്ങനെ കിട്ടുമ്പോഴാണ് അത് വരുന്നത്.
ആ ജോണി ചേട്ടനും മഞ്ജു ചേച്ചിയും.
ആരായാലും നന്നാവുക, തിരിച്ച് കൊടുക്കൽ വാങ്ങലാണ്.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് അതിൽ പ്രധാനമായിട്ട് രണ്ട് സീൻ ഇദ്ദേഹമായിട്ട് കിട്ടി. അത് രണ്ടും എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്ത സിനിമ.
അതെ അതെ,
ഓ,
ആ അത്രയും ആ
അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സീനുമാണ്.
അത് ചേട്ടന് ഭയങ്കര ഒരു നല്ല
അങ്ങനെ മുഖത്ത് നോക്കിയാൽ
വളരെ ഇമ്പോർട്ടൻറ്റ്
കാര്യമാണല്ലേ പറയുന്നത്,
ആ എനിക്ക് രഞ്ജിത്തിൻ്റെ
സീൻ അത്
ഇത്രയും ഒരു സീനിയർ ആർട്ടിസ്റ്റിന് ആ
ആ
എസ്പെഷ്യലി. അതെ അതെ
രണ്ട് സീൻസ് ഓർമ്മയുണ്ടെന്ന്
രഞ്ജിത്തിൻ്റെ
എനിക്ക് തോന്നുന്നു
പറയുന്നത്.
കണ്ണിൽ നോക്കിയാൽ എനിക്കത് കിട്ടുമായിരുന്നു.
അതെ,
അത്രയും പവർഫുള്ളായിട്ട് അങ്ങനെ ചെയ്തു രണ്ട് സീൻ.
കാരണം വളരെയധികം നമ്മുടെ രണ്ട് ക്യാരക്ടേഴ്സ് വളരെ ഇമോഷണൽ ആയിട്ട് നിൽക്കുന്ന രണ്ട്, എനിക്ക് സെക്കൻഡ് ഹാഫിലെ സീൻസ് അത് ശരിക്കും വർക്ക് ആവണമെങ്കിൽ ആ ഇമോഷൻ കറക്റ്റ് ആയിട്ട് വർക്ക്
സെക്കൻഡ്
അതാ ഒന്ന് കാറിലൊന്നും മറ്റേതിലാണ്
ചെയ്യണം. പറഞ്ഞ പോലെ ആ കൊടുക്കൽ വാങ്ങൽ അത് വർക്ക് ആയില്ലെങ്കിൽ അത് അത് ആ രീതിയിൽ എനിക്ക് എനിക്ക് ശരിക്കും കാരണം ഇന്ദ്രൻ ഇത്രയും ബെറ്റർ ആണ്. കാരണം പുള്ളീൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കാൻ, കാരണം പുള്ളി ശരിക്കും എനിക്ക് ആ പെർഫോം ചെയ്യാൻ സ്പേസ് തരണം, അതെനിക്ക് നന്നായി തന്നിട്ടുണ്ട്.
പെർഫോം ചെയ്യാൻ.
അത് കാരണം എനിക്കും ആ സീൻ നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഹും. നന്നായിട്ട് ചെയ്യാൻ പറ്റി. ഓക്കെ, സോ നമ്മുടെ ആക്ട്രസ് അല്ലേ, ഇത് ഫസ്റ്റ് ഫിലിം ആണല്ലേ?
അതെ, ഫസ്റ്റ് വൺ.
ഫസ്റ്റ് ഫിലിം തന്നെ ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ സ്പെ- എന്താ പറയാ ഷെയർ ചെയ്യാൻ പറ്റുക പറയുന്നത് വലിയൊരു കാര്യമല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഭയങ്കര വലിയൊരു ഭാഗ്യം. എനിക്ക് ആഹ് ഇപ്പം ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഇല്ല. ആഹ് ഇപ്പം ഇന്ദ്രൻ ചേട്ടനാണെങ്കിലും ജോണി ജോണി ചേട്ടനാണെങ്കിലും അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഇല്ല. പക്ഷേ ഇവർ, ഞാൻ എപ്പോഴും സെറ്റിൽ വരുമായിരുന്നു. ഇപ്പം എൻ്റെ ഷൂട്ട് ഇല്ലാത്ത ദിവസമാണെങ്കിലും ഞാൻ വന്നിരിക്കും. ഇവരുടെ എല്ലാം ഷൂട്ട് സീക്വൻസ് ഞാൻ ഇരുന്ന് കാണും. ഇവരെങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, ഒരു സീനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നത്, അതൊക്കെ കണ്ടു പഠിക്കാം. കാരണം ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് അത് നമുക്ക് അത്രയും വർഷം എടുക്കില്ലേ ആ ലേണിംഗ് കിട്ടാൻ.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പം ഇവരുടെ ഇങ്ങനെ എന്തെങ്കിലും ടിപ്സ് കിട്ടുമോ എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ എപ്പോഴും വന്ന് കണ്ടിരിക്കുമായിരുന്നു പലപ്പോഴും.
ഉം ഹും.
അപ്പം അതെ, ഇങ്ങനൊരു
ഇന്ദ്രൻ ചേട്ടനിൽ നിന്ന് പഠിച്ചൊരു കാര്യം എന്താ?
ഇന്ദ്രൻ സാറിന്റെ സിംപ്ലിസിറ്റി,
അത് നിന്നോടത്തില്ലേ
അതല്ലല്ല, സിംപ്ലിസിറ്റി
കോമ്പിനേഷൻ.
ഉം.
അത്
എല്ലാരും എപ്പോഴും പറയുന്നൊരു കാര്യമല്ലേ സിംപ്ലിസിറ്റി?
ആ ഭയങ്കര സെറ്റിൽ വന്ന ഇന്ദ്രൻ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ പറന്ന് നടക്കുന്ന കാണാം. ഇവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ കാണും, കുറച്ച് കഴിയുമ്പോൾ അവിടെ നിൽക്കും, എന്നിട്ടൊരു ചിരി, എപ്പോഴും പ്ലസന്റാ. ഇന്ദ്രൻ ചേട്ടൻ അങ്ങനെ കംപ്ലൈന്റ് ചെയ്യോ പരാതി പറയോ ദേഷ്യപ്പെട്ടോ ഒന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇപ്പം ബാക്കി എല്ലാവരും ടെൻഷനൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇന്ദ്രൻ ചേട്ടൻ ഇങ്ങനെ കൂളായിട്ട്
ശരിയാ.
ഒരു പോസിറ്റീവ് എനർജിയാണ്.
ചിരിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര പോസിറ്റീവ് എനർജിയാ.
പോസിറ്റീവ് എനർജി.
എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. ആ ഇങ്ങനെ സീൻസ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അതിനൊപ്പം ഇങ്ങനെ ചിരിക്കുക അത് കേൾക്കുമ്പോ തന്നെ. ഓക്കെ, then ചേട്ടൻ്റെ അടുത്ത് ഇപ്പം രണ്ട് ഫിലിം കഴിഞ്ഞു. ഇപ്പം ഫസ്റ്റ് ഫിലിം ചേട്ടന് ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ ആ ലോഞ്ചിൽ പറഞ്ഞ ഡയലോഗ് എൻ്റെ മനസ്സിൽ, എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്, പക്ഷെ വിചാരിച്ച പോലൊരു റീച്ച് വന്നില്ല.
അതെ അതെ അതെ
സെക്കൻഡ് ഫിലിം ആണെങ്കിലും ഓക്കെ, അത് സക്സസ്ഫുൾ ആയെങ്കിൽ പോലും എക്സ്പെക്ട് ചെയ്തൊരു ലെവലിലേക്ക് എത്തിയില്ല എന്ന് പറഞ്ഞിരുന്നു.
ഇല്ലില്ല.
സോ തേർഡ് ഫിലിമിലേക്ക് കടക്കുമ്പം എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സെപ്പറേറ്റ് ഈ ഫസ്റ്റ് രണ്ട് മൂവിന്ന് ഉള്ളതല്ലാതെ എന്തൊക്കെയാണ് ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ അസിസ്റ്റൻറ്റോ അസോസിയേറ്റോ ഒന്നും ആയിട്ടല്ല സിനിമയിൽ വന്നത്.
ഉം ഹും.
ഞാനൊരു സിനിമയിൽ പോലും വർക്ക് ചെയ്യാത്തൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് സിനിമയിൽ വന്നത്. അപ്പോൾ ചെമ്പരത്തിപ്പൂ സിനിമ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ ആ സിനിമയ്ക്ക് ഉണ്ടാവാം. അപ്പോൾ ആ സിനിമ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഗുണ്ടജയനിലേക്ക് വന്നപ്പോൾ എനിക്ക് ആദ്യത്തെ സിനിമയിൽ പറ്റിയ തെറ്റുകൾ കുറേ ഫ്രണ്ട്സുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊരു പരിധി വരെയൊക്കെ എനിക്ക് ഗുണ്ടജയനിൽ മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഹും.
അതിൻ്റെ ഒരു വ്യത്യാസം ഗുണ്ടജയനിലുണ്ടാവും.
ഉം.
അപ്പം ഗുണ്ടജയൻ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ സിനിമകൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു എന്തൊക്കെയാണ് അതിലുള്ള ഒരു പ്രോബ്ലം, എല്ലാ പടത്തിലും പ്രോബ്ലങ്ങളുണ്ടാവും.
അതെ.
നമ്മളത്ര അപ്പോൾ അതിൽ നിന്നുള്ള കുറച്ച് മാറ്റങ്ങൾ ഈ സിനിമയ്ക്ക് കുറച്ച് പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ ഈ ചെയ്ത രണ്ട് സിനിമയുടെയും ഒരു മേക്കിംഗ് സ്റ്റൈലല്ല, മേക്കിംഗ് സ്റ്റൈൽ പുതിയൊരു മേക്കിംഗ് സ്റ്റൈൽ ഞാൻ അവതരിപ്പിച്ചെന്നല്ല, ഇത് കുറച്ചും കൂടി മ്യൂസിക്കലി ഒക്കെ വർക്ക് ചെയ്ത് ഒന്ന് ബിൽഡ് ചെയ്തെടുക്കേണ്ട സിനിമയാണ്.
ഉം ഹും. ഉം ഹും.
പിന്നെ നമ്മൾ സംസാരിക്കണ
സെക്കൻഡ് ഹാഫിൽ കുറച്ച് മ്യൂസിക് ഇമ്പോർട്ടൻസ് എന്തുണ്ടെന്ന് തോന്നുന്നു.
ആ സെക്കൻഡ് ഹാഫ് ടോട്ടൽ ഒരു മ്യൂസിക്കൽ സാധനമുണ്ട്.
ഉം ഹും.
പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഇപ്പോൾ രാജേഷ് മുരുകേശനായ പോലും രാജേഷ് മുരുകേശനിൽ നിങ്ങൾ ആഗ്രഹിക്കണ പോലത്തെ ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ അല്ല.
അല്ല.
പുള്ളിയുടെ ഇപ്പോൾ പ്രേമത്തിലോ അല്ലെങ്കിൽ ഈ അടുത്തിറങ്ങിയ സിനിമകളിലൊക്കെ പുള്ളി ഭയങ്കര ഒരു പാവം ഹൃദയമുള്ള മനുഷ്യനാണ്.
ഓക്കെ.
അപ്പോൾ പുള്ളിയുടെ മ്യൂസിക്കിനും അങ്ങനത്തെ ഒരു സാധനമുണ്ട്. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. ഇത് കുറച്ച് കുറച്ച് ഭയങ്കര ലൗഡായിട്ട് ചെയ്യേണ്ട കുറേ സീക്വൻസുകളുണ്ട്.
ഓക്കെ.
അത് രാജേഷിനും ആ അതെ ഡിഫറെൻറ്റ് അപ്രോച്ച് മീൻസ് രാജേഷ് മുരുകേശന് അങ്ങനെ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നി ഞങ്ങൾ വർക്ക് ചെയ്ത സമയത്ത്.
ഒരു ഡിഫറെന്റ് അപ്രോച്ച് ആണ് ചെയ്തിരിക്കുന്നത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിലുള്ള ആ അങ്ങനത്തെ മേക്കിംഗ് സ്റ്റൈലൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിതിന് ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യണ സമയത്ത് രാജേഷിൻ്റെ അടുത്ത് ഞങ്ങൾ ഫസ്റ്റ് ഡിസ്കഷനിൽ ഞാൻ പറഞ്ഞു അവസാനത്തെ നാൽപ്പത് മിനിറ്റിലൊക്കെ ഒരു സീക്വൻസുകളൊക്കെ അവിടെ മുതൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു സ്കോർ തുടങ്ങി ഇവിടെ ചെന്ന് എൻഡ് ചെയ്യണം, അപ്പോഴേ മുതൽ അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്യണം.
അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു സിനിമ ചെയ്യൽ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇപ്പോൾ നമ്മൾ ഷോർട്ടിൽ പോലും അങ്ങനെ ചെയ്യണം.
എക്സ്പീരിയൻസ്.
ഈ ഷോട്ട് വന്നിട്ട് ഒരു ഡയലോഗ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നൊരു ചാർജ് വരണം, അവിടെ സ്കോർ കയറണം എന്ന്. പക്ഷേ ഇതൊന്നും ഞാൻ ഷോർട്ട് ഡിവിഷൻ ചെയ്ത് വെച്ചിട്ടില്ല. ഞാൻ ആ സെക്കൻഡിൽ ഇപ്പോൾ രഞ്ജിത്ത് ബോർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സീക്വൻസ് ഒക്കെ ഉണ്ട്.
ഓക്കെ.
ഒരു ഡയലോഗ് ഒരാൾ പറഞ്ഞിട്ട് അതിൽ റിയാക്ഷൻ മാത്രമേ ഉള്ളൂ, രഞ്ജിത്ത് അത് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ സമയത്ത് ഒരു ഷോർട്ട് ചാർജ് പോകുന്നുണ്ട്, അവിടെ നിന്ന് മ്യൂസിക്കലി ഇങ്ങനെ വേണം എന്ന് നമുക്കറിയാം. പക്ഷെ ഗുണ്ടജയൻ അങ്ങനെയല്ല.
അതെ.
ഗുണ്ടജയൻ ഞാൻ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് ഞാൻ കണ്ട കുറച്ച് കാഴ്ചകളുണ്ട് മുക്കിലും മൂലയ്ക്കൊക്കെ.
ഉം ഹും.
അത് വെറുതെ നല്ല ആർട്ടിസ്റ്റിനെ കൊണ്ട് പെർഫോം ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തൊരു റോ ഇതാണ്.
ഓക്കെ.
ഇതങ്ങനെയല്ലായിരുന്നു ഈ പടം.
ഓക്കെ.
അപ്പോൾ അതൊരു ഈ പടത്തിൻ്റെ അതിൻ്റെ ഒരു പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. അത് അടുത്ത പടത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാം ഇതിന്.
ഉം ഹും. അതെ, നമ്മൾ ഓരോ ഓരോത്തിനാണല്ലോ പഠിച്ച് പഠിച്ച് അടുത്തത് ബെറ്റർ ആക്കി കൊണ്ടുവരുന്നത്.
അതെ അതെ
ഞാൻ ഇതിൻ്റെ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആട്ടോ, കൽബ് വെച്ചിട്ട് കണക്ട് ചെയ്ത് ചോദിക്കാം. ഞാൻ ആലപ്പുഴക്കാരിയാണ്, ഞാൻ ആലപ്പുഴ അമ്പലപ്പുഴയാണ്. അപ്പം ഇന്റർവ്യൂസിലൊക്കെ കൽബിന്റെ സമയത്ത് ഒരുപാട് ഞാൻ കേട്ടതാണ് ആലപ്പുഴയിൽ പോയിട്ട് ടോക്കിംഗ് സ്റ്റൈൽ പഠി ലൈക്ക് സംസാരിക്കുന്നത് പഠിക്കാനും ഇല്ലെങ്കിൽ ഫുഡ് അവരുടെ രീതികളൊക്കെ പഠിക്കാൻ വേണ്ടി കുറേ നാൾ അവിടെ ആലപ്പുഴയിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഒന്ന് ഞങ്ങളുടെ നാട്ടിൽ ആലപ്പുഴയിൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ?
കാരണം ഏഹ്, നമ്മളിപ്പോ ആലപ്പുഴയിൽ എപ്പോഴും പറയുമ്പോൾ ഈ വള്ളംകളി അങ്ങനത്തെ അങ്ങനത്തെ ഒരു വൈബ് എപ്പോഴും. പക്ഷെ നമ്മൾ കാണാത്തൊരു ആലപ്പുഴ ഉണ്ട്. ആ സമയം അത് സാജി യഹിയ എന്നെ എന്നെ കാണിച്ചു തന്നത് ഒരു ടൂറിസ്റ്റ് ഗൈഡ്സും കാഫേസും ബീച്ച് സൈഡും വട്ടപ്പള്ളിയും അ- അ- അങ്ങനെ അ- അതെനിക്ക് ശരിക്കും ആം, ഇതുവരെ കാണാത്ത ഒരു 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 എന്താ പറഞ്ഞ ഒരു എസ്തെറ്റിക് ആയിരുന്നു അത്.
ഉം ഹും. അതെ. ഫുഡ് ഇഷ്ടപ്പെട്ടോ?
ഫുഡ് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി നമ്മുടെ കാറ്റമറാൻ കാഫേയിൽ അവിടെ അവിടെ നല്ല നല്ല ca- ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട്, ഒരുപാട്.
ആ, നല്ല വ്യൂ അല്ലേ?
അതെ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ ടൂറിസ്റ്റ് ഗൈഡ്സ് ഉണ്ട്. എങ്ങനെയും ഒരു മതാമായി വളച്ച് അവർക്ക് യൂറോപ്പിൽ രക്ഷപ്പെടുന്ന ക്യാരക്ടേഴ്സ് ഉണ്ട്. കാരണം അവ- അവ- അവരുടെയൊക്കെ അവരുടെയൊക്കെ ശൈലി അതൊക്കെ കൽബ് അങ്ങനെ അല്ല
അല്ല, ഗൽബിയുടെ ക്യാരക്ടർ അങ്ങനെ
ആ അങ്ങനെ
അതെ അതെ
അതെ അതെ അതെ.
ഹോമിൻ്റെ
അതെ അതെ അതെ. അങ്ങനെ അങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഒരു ഫ്രണ്ട് ഉണ്ട്, അങ്ങനെ ഒരു ടൂറിസ്റ്റ് ഗൈഡ് രക്ഷപ്പെട്ടിട്ട് അതെ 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 മതമേ വളച്ച് യൂറോപ്പിൽ പോയി തിരിച്ചു വന്നിട്ട് ഒരു ഹോം സ്റ്റേ ബിൽഡ് ചെയ്തു ആലപ്പുഴയിൽ.
അല്ല, ഞാനും പേഴ്സണലി കാണുന്നതാണല്ലോ, ജനിച്ചു വളർന്ന നാടല്ലേ.
അങ്ങനത്തെ ആൾക്കാരുണ്ട് അവിടെ ശരിക്കും. അപ്പം അങ്ങനത്തെ ക്യാരക്ടേഴ്സ് അപ്പോഴത്തേക്ക് ആ ആ വേൾഡ് കണ്ടപ്പോ എനിക്കൊരു വാ, ഇ- ഇങ്ങനത്തെ ഒരു എനിക്കൊന്നും മലയാള സിനിമ ഒരിക്കലും ഈ സൈഡ് ഓഫ് ആലപ്പുഴ ആരും കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കാണിച്ചിട്ടില്ല, കേട്ടിട്ട് പോലുമില്ല.
ഇല്ല ഇല്ല, അതെ.
പിന്നെ ഈ ക്യാരക്ടർ, ഈ കാൽപ്പോനെ പറ്റി പുള്ളി ഒരു ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ അവിടെ പേരും ഈ ജിസ്പി സൈപ്പ്, ലിയനാർഡോ കാൽപ്പോ.
ഉം ഹും. അതെ.
സോ പുള്ളി എന്നോട് പ- കാരണം ഈ ഈ കഥ സാജിദ് ഒരു അഞ്ചു വർഷം കൊണ്ടു നടന്ന കഥ. കാരണം പുള്ളിക്ക് അത്രയും പേഴ്സണൽ ആയിട്ട് ഇൻവോൾവ് ഒരു കഥ.
ഉം.
ഈ ഈ കാൽപ്പോ എന്ന് പറഞ്ഞ ക്യാരക്ടർ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറേണ്ടതെന്ന് കറക്റ്റായിട്ട് പുള്ളിക്ക് അറിയാം. അത് ബ്രിങ് ടു ലൈഫ് ചെയ്യാൻ എൻ്റെ ഒരു എൻ്റെ ഒരു കടമ, ഒരു ജോലി. സോ എനിക്ക് തോന്നുന്നു ഡബിങ് ആയാലും ആക്ട് നമ്മുടെ ആക്ടിങ് നമ്മുടെ ഫിലിം ഷൂട്ട് ചെയ്യുന്ന സമയത്തും പുള്ളി എന്നെ കൂടെ നിന്ന് ഒരുപാട് ഗൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് എൻ്റെ കാൽപ്പോ, ഇങ്ങനെ ഇങ്ങനെ വേണം, അപ്പോഴത്തേക്ക് എനിക്കൊരു ഐഡിയ കിട്ടും. സോ ഡെഫിനറ്റ്ലി ഒരു ഡയറക്ടേഴ്സിന്റെ ഗൈഡ് ഗൈഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യു കെ ഒക്കെ ആയാലും ടോണി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ കൃത്യമായിട്ട് അരുൺ അറിയാം.
ഉം ഹും.
അപ്പോഴത്തേക്ക് ആ ക്യാരക്ടറിനെ ബ്രിങ് ടു ലൈഫ് ചെയ്യാൻ വേണ്ടി അത് എൻ്റെ ഒരു കടമയാണ്.
കറ- കറക്റ്റ് പറഞ്ഞു തന്നു.
അത് അത് തന്ന ഗൈഡൻസ് കാരണം എനിക്കത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ബെസ്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റുന്നു.
അതെ.
അപ്പൊ ഒരു നൂറോളം ക്യാരക്ടേഴ്സ് എനിക്ക് അറിഞ്ഞൂടാ. ചേട്ടൻ ചേട്ടൻ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതില് ചേട്ടന് സ്വന്തമായിട്ട് എന്താ സ്വന്തം ലൈഫിൽ പേഴ്സണലി കണക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോ? ഏ, ഇത് എന്നെ പോലെ തന്നെയാണല്ലോ, അങ്ങനെ ഏതെങ്കിലും ഒന്ന് ഓർമ്മ?
ചിലതൊക്കെ ഇടയ്ക്ക് ചിലതൊക്കെ ഉണ്ട്. ചില ഹോമൊക്കെ അങ്ങനത്തെ ബന്ധ- ബന്ധമുള്ള കഥാപാത്രങ്ങൾ.
ഹോമൊക്കെ അങ്ങനത്തെ ക്യാരക്ടറാണ്. ചേട്ടൻ ഇപ്പം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഈ പറഞ്ഞ ഒരു ടൈലിംഗ്, അത് കഴി ടൈലറായിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സിനിമയിലേക്ക് വന്നു. ഫസ്റ്റ് ഡേ ഓഫ് ആ ഒരു ടൈലറായിട്ട് വന്നെടുത്തുന്നു, ഇല്ലെങ്കിൽ ഫസ്റ്റ് ഡേ ഓഫ് ആക്ടിങ് അത് ഓർമ്മയുണ്ടോ? പിന്നെ ആ ഒരു സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടിയ ഒരു മൊമെന്റ്.
ആ പിന്നെ ഞാൻ ഇതെല്ലാം ഒരു സിനിമയിൽ തന്നെ ചെയ്തു. ആക്ട് ചെയ്ത ആ, നാടകം വഴി സിനിമയിൽ ആക്ട് ചെയ്യാൻ വന്നു. അതിൽ തന്നെ കോസ്റ്റ്യൂമർ അസിസ്റ്റൻ്റായി. അങ്ങനെ ആ, പ- അങ്ങനെ ഒരു സൈഡിൽ കൂടെയൊക്കെ പോയി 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 കയറിയതാണ്.
അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന ലെവൽ വരെ?
അങ്ങനെ വിചാരിച്ചൊന്നുമില്ല, ശ്രമിച്ചാൽ നടക്കും. എന്തായാലും ഞാൻ വിടൂലെന്ന് കണ്ടേ.
അന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന?
ഇപ്പോഴും അതൊക്കെ തന്നെയുണ്ട്.
പിന്നല്ല. ഞാനിപ്പം ഇന്നോട് സംസാരിക്കുമ്പോ എന്റെ മനസ്സിൽ പോകുന്ന ഒരുപാട് സിനിമകളുണ്ടെങ്കിൽ എന്റെ മനസ്സിൽ പൊക്കോണ്ടിരിക്കുന്നത് പട്ടാഭിഷേകത്തിലെ ആദിത്തമ്പുരാനേ, അത് അതൊന്ന് വിളിക്കുവോ ആ ഒരു
അയ്യോ.
അതെ, അതിന്റെ ശബ്ദമൊക്കെ പോ- ആ
എന്നാലും ഉള്ള പോലെ മതി.
തമ്പുരാനേ.
Thank you. അത് ആ ഒരു ആ ലാസ്റ്റത്തെ ആ ഒരു നീട്ടി വിളി അന്ന് ഡയറക്ടർ പറഞ്ഞു തന്നിട്ടാണോ ചേട്ടൻ തന്നെ ഒരു ഇംപ്രവൈസേഷൻ ആയിരുന്നോ?
ആ, അന്ന് കോമഡി ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞെടുക്കുമല്ലേ.
ആ
അപ്പം അങ്ങനെ ചെയ്ത് എടുക്കുമ്പോൾ എല്ലാവരും കൂടെ ചേർന്നൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരാളുടെ മാത്രമായിട്ട് അങ്ങനെ കയറി കളിക്കാൻ പറ്റില്ല. ഡയറക്ടർ ഒരു നേതൃത്വത്തിൽ നമ്മളെങ്ങനെ ഓരോന്നും പറഞ്ഞിരുന്ന് വളഞ്ഞിരുന്ന് പറഞ്ഞ് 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 ഒന്ന് ചേർത്ത് ഒന്ന് ചേർത്ത് അങ്ങനെ പോകുന്നു.
Okay, thank you. എന്തായാലും അത് പറ- വിളിച്ചതിന് thanks കേട്ടോ. എങ്ങനെയാടാ ഈ സിനിമയിലേക്ക് വന്നത്? ഒരു ഡാൻസർ ആണെന്ന് എനിക്കറിയാം. ഈ ഒരു ഫിലിം പണ്ടേ ഭയങ്കര പാഷൻ ആയിരുന്നോ?
ആ ഫിലിമിൽ ആക്ട്രസ് ആവണമെന്ന് കുഞ്ഞുനാൾ മുതലേ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു.
അതിനൊരു അതിനോടൊരു ഫാസിനേഷൻ ഉണ്ടായിരുന്നു.
ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് അല്ലേ ഇപ്പൊ ഇത്?
പിന്നെ അതെ അതെ, ട്രൂലി.
ഓക്കെ.
അപ്പം ഡാൻസ് കുഞ്ഞിലേ തൊട്ട് പഠിക്കുന്നത്. അപ്പം എപ്പോഴും ആക്ടിങ് ഡാൻസിൻ്റെ ഒരു പാർട്ടായിട്ടാണല്ലോ വരുന്നത്. കാരണം നമ്മൾ ഇമോട്ട് ചെയ്യേണ്ട ഒരു ആർട്ട് ഫോം ആണല്ലോ ഡാൻസ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ആക്ടിങ്ങിൻ്റെ ഒരു ആ അതിനോടൊരു ഇഷ്ടം ആ ഡാൻസിലൂടെ തന്നെ അങ്ങ് ഡെവലപ്പായി വന്നു.
ഈ ഫിലിമിലേക്ക് വന്നത് എങ്ങനെയാ?
ഓഡിഷനായിരുന്നു. അരുൺ ചേട്ടനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റെഗുലറായിട്ട് ഡാൻസ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ അത് കണ്ട് അരുൺ ചേട്ടൻ്റെ ഫേസ് ഈ ഒരു ക്യാരക്ടറിന്, അല്ല ഈ ഒരു ക്യാരക്ടറല്ല, ഓഡിഷന് വിളിക്കുമ്പോൾ ജസ്റ്റ് ഒരു ഫ്രണ്ട് എന്നുള്ളൊരു ക്യാരക്ടറിനായിട്ട് വിളിച്ചു.
ഉം ഹും.
പിന്നെ ഓഡിഷൻ അറ്റൻഡ് ചെയ്തു.
ഓ.
അത് കഴിഞ്ഞ് ഈ ഏക എന്നാണ് ഞാൻ പ്ലേ ചെയ്ത ക്യാരക്ടറിൻ്റെ പേര്, അതിലോട്ട് ഇതായി അപ്ഗ്രേഡായി.
ഓക്കെ. ഓ. <laughs> ഫ്രണ്ടായിട്ട് വന്നിട്ട് ഹീറോയിനായിട്ട്.
നമ്മൾ അല്ല അവിടെ അന്ന് ഓഡിഷൻ ചെയ്ത സമയത്ത് നോർമൽ എല്ലാവർക്കും ഇന്ന ഇന്ന ക്യാരക്ടറൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല. നമുക്ക് നമുക്ക് ഇൻസ്റ്റയിൽ നോക്കിയിട്ട് നമ്മൾക്ക് വേണ്ട പോലത്തെ ആ കുറച്ച് പിള്ളേരെ നമ്മൾ വിളിക്കുമായിരുന്നു. ആ സമയത്ത് നമ്മൾ പെർഫോം ചെയ്തപ്പോൾ എല്ലാവരും ഞങ്ങളിങ്ങനെ ഡി ഒ പി സിനോജ് അയ്യപ്പനാണ്, അപ്പോൾ പുള്ളി കിരൺ ചീഫ് അസോസിയേറ്റ്, ഞങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത് പറഞ്ഞു നമ്മുടെ ഏകയുടെ ക്യാരക്ടറിന് ഈ കുട്ടി ചിലപ്പോൾ ഇതും കൂടി പറ്റിയേക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ അങ്ങനെ ഒരു കാര്യം അവരുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെയാണ് ജസ്റ്റ് എന്നാൽ പിന്നെ ആ ഒരു സീൻ ചെയ്യിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ചെയ്തപ്പോൾ പിന്നെ നമ്മൾ ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞു.
ഓക്കെ.
സാരംഗിയുടെ അടുത്ത് ആ സാരംഗിക്ക് ഭയങ്കര കൺഫേം ആയെന്ന് തോന്നിയത് പൂജയുടെ എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഞാൻ പൂജയുടെ അന്നേ വിശ്വസിച്ചുള്ളൂ.
<laughs> ഒരു ഒരു റിയലൈസേഷൻ അപ്പഴായിരുന്നു.
കാരണം ലാസ്റ്റ് മിനിറ്റ് ഒക്കെ സ്വാപ്പ് അങ്ങനെ ഞാൻ കേസസ് കേട്ടിട്ടുണ്ട്.
ആ.
അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും.
<laughs> ഏഹ്, ആ ലോഞ്ച് ഇവന്റിന് ദിലീപേട്ടൻ വരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അത് സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത പരിപാടിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളൊരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് അല്ലെങ്കിൽ അത്ര ആത്മാർത്ഥമായിട്ടൊക്കെ ഞാൻ റിസൾട്ട് കിട്ടും.
ഉം ഹും.
കാരണം ഞാൻ വേറെ കുറച്ച് ആൾക്കാരെയൊക്കെ കുത്തിയിരുന്ന് ഇങ്ങനെ വിളിക്കണ്ടേ. എന്തായാലും നമ്മൾ ലോഞ്ച്, നമ്മുടെ മൂവി അങ്ങനെ വേറെ രീതിയിലൊന്നും ലോഞ്ച് ചെയ്തിട്ടില്ല. ഓഡിയോ ലോഞ്ച് എന്നുള്ളതിൽ പ്ലാൻ ചെയ്തു. അപ്പോൾ ഇത്ര ഇത്ര ആർട്ടിസ്റ്റുകൾ വേണമെന്ന് പറഞ്ഞു. ഞാൻ അലക്സ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു ദിലീപ് ഏട്ടനെ വെറുതെ, ഞാൻ ദിലീപ് ഏട്ടനായിട്ടൊരു സബ്ജക്റ്റിൻ്റെ കേസൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ഡിസ്കഷനൊക്കെ ഇങ്ങനെ നടക്കണ്ടായിരുന്നു. അങ്ങനെ അലക്സ് സാർ വിളിച്ചു. പിന്നെ ഞാൻ വോയിസ് നോട്ട് ഇട്ടു.
ദിലീപേട്ടനെ വെച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഉറപ്പല്ല, ദിലീപ് ഏട്ടന് ഉറപ്പായിട്ട് ആഗ്രഹമുണ്ട്. കാര്യം നമ്മൾ എത്രയോ വീട്ടിലൊക്കെ ഇപ്പോൾ റിപ്പീറ്റ് ചെയ്യണ പടങ്ങളാണ് പുള്ളിയുടെ.
പിന്നെ തീർച്ചയായിട്ടും.
അതുപോലത്തെ ഒരു പരിപാടി വന്നാൽ ദിലീപ് ഏട്ടനായിട്ട് ഉറപ്പായിട്ടും ഡേറ്റ് കിട്ടിയ
ഉറപ്പായിട്ടും ചെയ്യും. <laughs> പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ. പണ്ടത്തെ സിനിമകളിലെ തമാശകളും ഇപ്പോഴത്തെ സിനിമകളിലെ തമാശകളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പം ജഗദീഷ് ചേട്ടനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇന്റർവ്യൂവിലൊക്കെ പറയാറുള്ള ഒരു കാര്യമാണ്, ഇപ്പം അപ്പുക്കുട്ടൻ്റെ ക്യാരക്ടറൊക്കെ ആണെങ്കിലും അന്ന് അത് വർക്കൗട്ട് ആയതുപോലെ ചിലപ്പം ഇന്ന് വർക്കൗട്ട് ആവണം എന്നില്ല എന്നുള്ളത്.
ആവണമെന്നില്ല.
ഇപ്പം സാറ് പണ്ട് ഒരുപാട് കോമഡി ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ളതാ. അപ്പൊ ആ ഒരു മാറ്റത്തെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഒരുപാട് ജീവിതമായിട്ട് ഇഴചേർന്ന് വരുന്നു. സിനിമ ജീവിതത്തിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ തോറും ഏച്ചുകെട്ടുകൾ ഒഴിവാകും.
ഉം ഹും.
അങ്ങനെ സ്വാഭാവികതയിലേക്ക് വരുന്ന നല്ല പ്രവണതയായിട്ട് തന്നെ തോന്നുന്നത്.
ഇപ്പൊ തോന്നാറുണ്ട്.
എന്ന് വെച്ച് നമുക്ക് കോമഡിയൊക്കെ വേണമെങ്കിൽ ഇത് ഇത്തിരി മാറി സഞ്ചരിക്കാം. ഇത്തിരി ഒരു കാരിക്കേച്ചർ പോലെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് ബോറല്ലാതെ നിൽക്കും.
ഓക്കെ. ഇപ്പൊ ഈ കുറച്ച് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന സമയത്ത് തോന്നുന്നുണ്ട് പഴയ പോലത്തെ കുറച്ചും കൂടി കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നാറുണ്ട്?
അതെ, കോമഡി ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേ ഇച്ചിരി ഓവറാവാതെ സ്വാഭാവികമായ രീതിയിൽ ചെയ്യണമെന്ന് സിറ്റുവേഷൻ മാറ്റം വരുമ്പോൾ നന്നാവും.
അതെ. അല്ല, ഇപ്പം സാറായിക്കോട്ടെ, അപ്പൊ ജഗതി ചേട്ടൻ, ഇവരെല്ലാവരും നമുക്ക് എന്നും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് തന്നതാ.
ഇഷ്ടം അതാണ്.
അപ്പൊ ഇപ്പൊ ജഗതി ചേട്ടന്റെ സിനിമയുടെ വീണ്ടും വരുന്നത് കണ്ടിട്ടുണ്ടാ? കൺ- കണ്ടായിരുന്നോ?
ഞാൻ കണ്ട കണ്ട ഇൻട്രോ ഉണ്ട്, അത് സന്തോഷം തോന്നി.
സന്തോഷം തോന്നി എ, ഞങ്ങൾക്കും എല്ലാവർക്കും.
അരുൺ ചന്തുവിൻ്റെ പടം അല്ലേ?
അതെ അതെ. അപ്പൊ പിന്നെയും കാണാൻ പറ്റിയപ്പം ഒരു സന്തോഷം തോന്നിയില്ലേ?
ഏയ് അത് നല്ല ഇതാ.
ചേട്ടന്റെ ഉം, ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പം ആക്ടർ എന്നുള്ളതിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡാൻസർ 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 അങ്ങനെ കമന്റ് ചെയ്തിരിക്കുക. ഇപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ഞാൻ ഞാൻ തന്നെ വന്ന് പറഞ്ഞില്ലേ ചേട്ടാ ഭയങ്കര അടിപൊളി ഡാൻസർ ആണെന്നുള്ളത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഡാൻസർ ഒരു ആക്ടർ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ചൂസ് ചെയ്യുക?
ആക്ടർ, because ഞാൻ ഡാൻസ് ഫോക്കസ് ചെയ്യുന്ന ഒരു ആക്ടറിന്റെ നിലയിൽ എനിക്ക് കുറച്ചുകൂടി സ്കിൽസ് കിട്ടാൻ വേണ്ടി ഞാൻ അത് കരുതുന്നത്. കാരണം കാരണം എനിക്ക് ഞാൻ I think Sarangi കുറച്ചുകൂടി ഒരു ഒരു പാഷനറ്റ് ഡാൻസറാണ്. ഞാൻ ഡാൻസ് ഒരു ഒരു ആക്ടിങ്ങിന്റെ ഒരു ഭാഗമായിട്ട് എൻ്റെ ഒരു ടൂൾ സെറ്റിലുള്ള ഒരു കാര്യമായിട്ടാണ് ഞാനത് കാണുന്നത്.
ഡാൻസിനെ കാണുന്നത്.
അതെ.
നിങ്ങളുടെ പെയർ എങ്ങനെയുണ്ട്? കൽബിലും ഒരു നായിക, ഇപ്പൊ അടുത്ത നായിക, എങ്ങനെയുണ്ടായിരുന്നു ഒരു പെയർ കോമ്പിനേഷൻ സീൻസ് ഒക്കെ?
ഓക്കെ, അടിപൊളിയായിട്ട് തോന്നുന്നു. ഇനി ഓഡിയൻസ് കെമിസ്ട്രി ഫീൽ അല്ല, കാരണം നമ്മൾ ആദ്യം മീറ്റ് ചെയ്തപ്പം ഡാൻസ് പ്രാക്ടീസിൽ ആദ്യം മീറ്റ് ചെയ്തത് നമ്മളെ രസമാല സോങ്. എനിക്ക് ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ അതിന്റെ, കാരണം നമ്മുടെ ഈ മീ my self moves എന്ന് പറഞ്ഞ അവരെ മറ്റേ myself and my moves,
Myself and my moves.
Myself
sorry, അവരെ നമ്മുടെ ഭീഷ്മ പർവ്വത്തിൽ പരദീസ് ചെയ്ത് സ്തുതി ബോഗിമില്ല ചെയ്ത്.
ജിഷ്ണു കൃഷ്ണ
സോ അവരെ ഈ റൂട്ടീൻ മൊത്തം സെറ്റ് ചെയ്ത് അപ്പോഴത്തേക്ക് ഇത് കുറച്ച് സമയം എടുത്തു. ഇത് മൊത്തം ഞാനൊരു രണ്ട് ദിവസം മുന്നേ ഇതിന്റെ പ്രാക്ടീസ് തുടങ്ങി. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഇവർ ജോയിൻ ചെയ്തത്.
ഡാൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ ഈസി ആയിരുന്നു
കണക്ട് ചെയ്യാൻ പറ്റി. ഓക്കെ.
എനിക്ക് തോന്നുന്നു സെറ്റില് പിന്നെ ഏറ്റവും ഇത്രയും ക്ലോസ് ആയി എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രൊമോഷൻ സമയത്തായിരുന്നു.
പ്രൊമോഷൻസ് ടൈമിൽ.
കാരണം നമ്മൾ ഒരുപാട് സമയം
ഓ, ഒരുമിച്ച് സ്പെൻഡ്
അതെ.
ഒരുപാട് സ്പെൻഡ് ചെയ്യുക.
ചെയ്യുന്നു. ഓക്കെ. എല്ലാവരും, ഞാൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കട്ടെ, എല്ലാവരും എപ്പോഴും പറയുന്ന കാര്യമാണ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആണെന്നുള്ളത്. ചേട്ടൻ ഇത്ര നാൾ വർക്ക് ചെയ്തതിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോസ്റ്റാർ ആയിരിക്കും?
അങ്ങനെയൊന്നുമില്ല, ഡയറക്ടർ നമുക്ക് തരുന്ന ഫ്രീഡമാണ് നമുക്ക് തൃപ്തി പറഞ്ഞു തരുന്ന അതാ അതാണ് എൻ്റെ പ്രധാനം.
ഉം ഹും. സന്തോഷം.
നമുക്കവിടെ സംതൃപ്തി അതാണ്.
എങ്കിലിപ്പം പറയൂ, കഥ പറയുന്ന സമയത്ത് ഇന്ന ഇന്ന ആളാണ് കൂടെ ഉള്ളത്, ഇതാ ഇതാ ഈ ആർട്ടിസ്റ്റ് കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു ഒരു സന്തോഷമൊക്കെ വരില്ലേ?
ഇല്ല, അങ്ങനെ എല്ലാവരും ഇഷ്ടമുള്ളവരാണ്. എല്ലാവർക്കും നമുക്ക് ഇങ്ങോട്ട് സപ്പോർട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പുതിയ ആൾക്കാരെന്ന് പറയുമ്പോഴേ നമ്മൾ ഒന്നുകൂടെ സൂക്ഷിക്കും. അത് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ പുതിയത് പഴയ പഴയതിനേക്കാളും പോടില്ല, ചില ഞെട്ടിച്ചളയും. അതുകൊണ്ട് കുറച്ച് കരുതി നിൽക്കും.
ഈ പുതിയ ആളെങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഞെട്ടിച്ചു,
ഞെട്ടിച്ചു.
ഞാൻ പരിചയമൊക്കെ പിടിച്ചു നിന്നു.
ഓ
ഇന്ദ്രൻ സാറിൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചോട്ടെ?
ഓ തീർച്ചയായിട്ടും.
ഒന്നുമില്ല, ഇന്ദ്രൻ സാറിന് ഇപ്പോൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റ്. അപ്പോൾ എല്ലാ പടത്തിലും ഇപ്പോൾ എൻ്റെ പടത്തിൽ വരുമ്പോഴും ഡയറക്ടറെ ഭയങ്കര ഒരു ഒരു സീനിയർ ആക്ടർ ഇത്രയും, ഇപ്പം ഞാൻ പുതിയ ആളാണ്, നമ്മൾക്ക് തന്നെ ഒരു റെസ്പെക്റ്റും ഒരു വിശ്വാസവും ഒക്കെ ഉണ്ട്.
അപ്പം ഞാൻ ചേട്ടൻ്റെ പടം ചെയ്ത മിക്ക ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പുതിയ ആർട്ടിസ്റ്റ് അതിലൊരു പുതുമുഖം വന്ന് അഭിനയിക്കണ മാതിരി നമുക്കൊരു കംഫർട്ട്. അതെങ്ങനെയാണ് ചേട്ടൻ ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു സീനിയർ ഡയറക്ടറോട് പെരുമാറുന്ന പോലെ പുള്ളി നമ്മൾക്ക് തന്നത്.
പെരുമാറുന്നത്.
അത് അധികം ആൾക്കാരിൽ ഞാനങ്ങനെ കണ്ടിട്ടുണ്ടോയെന്ന് വെച്ചാൽ സംശയമാണ്.
അത് ഓരോ ഡയറക്ടറും ടേസ്റ്റ്, അവരുടെ ഷോട്ട് എടുക്കലും ഒക്കെ വ്യത്യാസമുണ്ട്, അവർ പറഞ്ഞു തരുന്ന രീതി ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പുതിയതായിട്ട് അഭിനയിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ തുടങ്ങുന്നത്. ഇയാൾ എത്രക്കാരനാണെന്നറിയില്ലല്ലോ, ഇയാളുടെ ഷോട്ട് എങ്ങനെയാണ്, കട്ടിങ് എങ്ങനെയാണ്, നമ്മൾ എത്രത്തോളം ഒരളവ് പിടിക്കണം. ഞാനിച്ചിരി പഴയ ആളായതുകൊണ്ട് എനിക്ക് എൻ്റെ അളവും തൂക്കവും ഒക്കെ തെറ്റിപ്പോയി ചിലപ്പോൾ.
അത് അങ്ങനെ പഴയ ആളെന്നുള്ളതൊന്നും ഇല്ലല്ലേ ചേട്ടൻ?
കോമഡി കളിച്ച് വന്നോണ്ടേ ആ അപ്പോൾ ഇത്തിരി കൂട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ജഗതിച്ചേട്ടൻ പറയും, എങ്ങനെയാണ് ചളമാണോ ചച്ചളമാണോ എന്ന് ചോദിക്കുന്ന പോലെ.
അയ്യോ.
ഞാനത്
സീരിയസ് ആണെങ്കിലും നമുക്കൊരു മീറ്റർ പിടിക്കാൻ പാടാം. അപ്പോൾ ആദ്യമേ ഇവരൊന്നും പരിചയപ്പെട്ടു വരുന്നത്. ഇപ്പം അരുൺ ഇത് അരുണിൻ്റെ പടത്തിൻ്റെ ഏതാണ്ട് ഞാൻ അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടു വന്നപ്പോഴത്തേ എൻ്റെ ക്യാരക്ടർ തീർന്നു.
തീർന്നു പോയോ?
അല്ലാതെ ഞാനേ ഇപ്പൊ ഈ അഭിനയത്തിലല്ല, പിന്നെ പെരുമാറ്റം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. ഇപ്പൊ ഒരു ഒരു പുതിയ ഡയറക്ടർ ആണെന്നുള്ളതിലൊരു സീനിയറിറ്റി ഒന്നും കാണിക്കില്ല. ഫസ്റ്റ് ഡേ വന്നപ്പോൾ തന്നെ എന്നെ വേറൊരു ആർട്ടിസ്റ്റ് അടുത്ത്, ഇത് അരുൺ നമ്മുടെ മറ്റേ പടം, ഞാൻ എന്നെ ഒരു പരിചയമില്ല, പിന്നെ എന്താ ആ കംഫർട്ട് സോണിലാണ് അദ്ദേഹം നിന്നത്. അപ്പൊ എല്ലാ തീ പടത്തിലും ഇത്രയും പടം ഓടി നടന്ന് അഭിനയിച്ചിട്ട് ഇത് എങ്ങനെ പിടിക്കാൻ പറ്റുന്നുള്ളത്
അല്ല, ഡയറക്ടർ തന്നെയാണ് ഒരു സിനിമയുടെ പരമാധികാരി എന്ന് പറയാം. സംവിധായകൻ്റെ കലയാണ് സിനിമ എന്നുള്ളത് നൂറ് ശതമാനം.
അതെ.
പലരും കൂട്ടായ ഇതെന്നൊക്കെ അവരുടെ എളിമ കൊണ്ട് പറയണതാണ്. അങ്ങനെയല്ല, അതിൻ്റെ ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്തി അവരെ ബോധ്യപ്പെടുത്തി കഥയുണ്ടാക്കി അതിൻ്റെ എല്ലാ വശവും നമ്മളെ എവിടെ നിർത്തണമെന്നൊക്കെ തീരുമാനിക്കുന്നത് അദ്ദേഹം തന്നെയാണ്. അതിനെ വിട്ട് ഒരു ആർട്ടിസ്റ്റിനോ ആർക്കും കളിക്കാൻ പറ്റില്ല, എല്ലാം നിശ്ചയിക്കണം.
അതെ.
അപ്പോൾ നമ്മൾ പ്രായമൊന്നുമല്ല, പുതിയ ഡയറക്ടറാണോ പഴയ ഡയറക്ടറാണോ, ഡയറക്ടർക്കുള്ളൊരു പൊസിഷൻ അത്രയും വലുതാണ്.
അതിനുള്ള റെസ്പെക്ട് നമ്മൾ എന്തായാലും കൊടുക്കും.
ആ
അതിൽ ചേട്ടന് ഭയങ്കര വലിയ
ഇതിന്റെ director captain of the ship എന്ന് പറയുന്നത്.
ആ അതന്നെ അതന്നെ
അതെ അതെ, ഡെഫിനറ്റ്ലി.
പുള്ളീന്റെ പുള്ളീന്റെ ഒരു ഏഹ്, ഒരു സ്ട്രോങ് ഹോൾഡിലെ മൊത്തം പ്രോജക്ട് നിൽക്കുന്നത്.
അതെ.
Yes yes sure.
ആ ആ
ചേട്ടൻ കുറേ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടില്ലേ? ഇപ്പൊ ഈ പറഞ്ഞപ്പോ ഞാൻ ചോദിക്കായിരുന്നേ, അതിലേതെങ്കിലും ഒരു ക്യാരക്ടർ വേണ്ടത്ര അംഗീകാരം കിട്ടിയില്ലാന്ന് തോന്നിയത് ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് കിട്ടിയത് തന്നെ അധികമായി പോയല്ലോ, അവർക്ക് എന്തെങ്കിലും പെശക് പറ്റിയോ എന്നാണ് ഞാൻ.
അയ്യോ, ഏ അല്ല,
തിമിംഗലങ്ങളുടെ ഇടയിലാ നമ്മളിങ്ങനെ തെന്നി തെന്നി പോകുന്നത്.
അയ്യോ. Anyways, thanks for joining. ഈ Cinema ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വളരെ വലിയൊരു സക്സസ് ആവട്ടെ.
Thank you. മെയ് ട്വന്റി തേർഡ് ആണ് കേട്ടോ ഞങ്ങൾ release date പറഞ്ഞില്ല.
May twenty third
അതെ
മെയ് ട്വന്റി തേർഡ് ആണ് release.
May twenty തേർഡിന് തിയേറ്ററിൽ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഈ പ്രേമം ആ ഒരു ടൈറ്റിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞ പോലെ തന്നെ വളരെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വലിയൊരു വിജയമാകട്ടെ.
അതെ, ഒരു താങ്ങ് നിങ്ങളതൊക്കെ വേണം.
ഒരുപാട് അവസരങ്ങൾ ഇനിയും ലഭിക്കട്ടെ, രണ്ടുപേർക്കും ലഭിക്കട്ടെ.
Thank you, thank you, thank
Thanks for joining. Thank you.
Thank you.
you.